അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് നടന്ന് കിട്ടാൻ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണിത്. ചെറിയൊരു ദിക്റാണ്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, വല്ലാത്ത പ്രയാസമാണ് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും ദിക്റുണ്ടോ ഇത്താ ചൊല്ലാൻ എന്നൊക്കെ. നമ്മുടെ പല ആളുകളും കടം കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആണ് കൂടുതൽ ആളുകളും. എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് സാമ്പത്തികമായി ഒന്നുമില്ല എന്നുള്ളത്. ജീവിതത്തിൽ ധാരാളം ഖൈറും ബർക്കത്തും ഉണ്ടാവാനും ജീവിക്കുന്നിടത്തോളം, നമ്മൾ ജീവിക്കുന്ന കാലത്തോളം പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ ധാരാളം വഴികൾ പരിശുദ്ധ ഇസ്ലാം തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ എല്ലാ ദിവസവും വെറും നൂറ് തവണ ചൊല്ലണം. അവൻ ഇതിങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ചൊല്ലിപ്പോരണം, ഒറ്റ ദിവസം ചൊല്ലാതിരിക്കരുത്. ഇങ്ങനെ ഒരാൾ അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസവും നീങ്ങാനും സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ട് നീങ്ങാനും അവൻ്റെ കടം വീടാനുമുള്ളൊക്കെ വഴി തുറക്കാനും, വീടില്ലാത്തവനാണ് ഇത് ഓതുന്നത് എങ്കിൽ, സ്ഥിരമായിട്ട് ഇത് ചൊല്ലുന്നത് എങ്കിൽ അവന് വീടുണ്ടാവാനുള്ള വഴി അള്ളാഹ് അവൻ്റെ മുന്നിൽ തുറന്നു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പല പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ ആവലാതികളും വേവലാതികളും ഇങ്ങനെ പറഞ്ഞു നടക്കാതെ ആത്മാർത്ഥമായിട്ട് ഈ ദിക്ർ മുടങ്ങാതെ വെറും നൂറ് നൂറ് തവണ ചൊല്ലുക. ഒരുപാട് ആൾക്കാർ ഓരോ പ്രയാസം പറഞ്ഞുകൊണ്ട് ചോദിച്ചിരുന്നു, ഒരു ദിക്റുണ്ടോ ചൊല്ലാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇത്ര പൈസ കിട്ടാനുണ്ട്, വല്ലാത്ത ടെൻഷനാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരൊക്കെ ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റാണ് എല്ലാ ദിവസവും നൂറ് തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഇങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിപ്പോന്നാൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പണത്തിൻ പണമില്ലാത്തത് കൊണ്ട് വരയാതെ പ്രയാസവും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പണമില്ലാത്ത കാരണം കൊണ്ട് ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും, അതുപോലെ തന്നെ കടം വീട്ടാനുള്ള വഴിയില്ല, അതുപോലെ മക്കളെ കെട്ടിക്കാനുണ്ട്, ഒരു പൈസ കയ്യിലില്ല, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു പൈസ കയ്യിലില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന മുതൽ എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾ പതിവാക്കുക. അത്രക്കും പവർഫുള്ളായ ഒരു ദിക്റാണ്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന് ചൊല്ലാനുള്ളൊരു ദിക്റാണിത്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ഈ ഒരു ദിക്റിനെ മുറുകെ പിടിച്ച് എല്ലാ ദിവസവും ചൊല്ലിപ്പോരുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ്. അപ്പം ഈ ദിക്ർ ഞാൻ സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് കാണിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റാണ്. എന്തെങ്കിലും ദിക്റുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചവരുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഈ ദിക്ർ തന്നെ നിങ്ങളോട് പറയാമെന്ന് കരുതിയത്. ഒരുപാട് പ്രയാസമാണ്, പ്രശ്നമാണ്, പൈസ കൊടുത്തിട്ട് കിട്ടാനുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും കടവും ഒക്കെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അല്ലേ? പണമില്ലാഞ്ഞാൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പണം ആവശ്യത്തിന് നമുക്ക് വേണം, നമ്മുടെ ആവശ്യങ്ങൾക്ക് പണം തന്നെ വേണം അല്ലേ? പണം ഇല്ലാഞ്ഞാൽ ഒരുപാട് പ്രശ്നം തന്നെയാണ് അവിടെ ഉണ്ടാവുക. അതിനൊക്കെ ഉള്ള ഒരു പരിഹാരമാണിത്. അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യമുള്ള ജീവിതം ഉണ്ടാവാനും ഒക്കെ നിങ്ങൾ ഈ ഒരു ദിക്റ് നിത്യേന പതിവാക്കുക. എല്ലാ ദിവസവും ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റ് നിങ്ങളിപ്പോൾ ഇങ്ങനെ ചൊല്ലിയാൽ മതി. ഒരു സുബഹിൻ്റെ ശേഷം, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, നമ്മളിപ്പോൾ സാധാരണ സുബഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലാറുള്ള തസ്ബീകളും സലാത്ത് ദിക്റും ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ പതിവാക്കി പോരുന്നത്. അതൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരു നിസ്കാരമാല എടുത്തിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ ഇങ്ങനെ ചൊല്ലിപ്പോന്നാൽ മതി. കാരണം നമുക്കതൊരു ഭാരമാവില്ല എന്നാൽ പിന്നെ അത് ചൊല്ലാൻ നമ്മൾ അതിൻ്റെ ഇടയിൽ പിന്നെ ചൊല്ലാ എന്ന് കരുതിയാൽ അത് മറന്നു പോകും. അപ്പം ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഒരു ദിവസം പോലും ഇതിന് മുടക്കം വരാൻ പാടില്ല എന്നാണ്. സ്ത്രീകൾക്ക് മെൻസസ് സമയത്തും ചൊല്ലാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾ വന്ന് ചോദിക്കും, ഇത്ത മെൻസസ് ഉള്ള സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. ഓരോ വീഡിയോയിലും ഞാൻ ഓരോ സ്വലാത്തും ദിക്റും ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ശേഷം ഞാൻ പറയാറുണ്ട്, മെൻസസ് സമയത്ത് ചൊല്ലാൻ പറ്റുന്നതാണെങ്കിൽ ചൊല്ലാൻ പറ്റും, പറ്റാത്തതാണെങ്കിൽ പറ്റില്ല എന്ന് പറയാറുണ്ട്. കാരണം ഇത് ചോദിക്കുന്നവർ, വീണ്ടും വന്ന് ചോദിക്കുന്നവർ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തവരാണ്. ഞാനിപ്പോൾ ഒരു കാര്യം, ഒരു ദിക്റും ഇതൊക്കെ നിങ്ങളോട് പറയുന്ന സമയത്ത് ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കേൾക്കണം. കാരണം എന്നാലേ ഞാൻ അതിൽ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വലിച്ചു നീട്ടി നിങ്ങളോട് ശരിക്കും മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ വീഡിയോ പറഞ്ഞത് തന്നെ വീണ്ടും ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദിക്റ് ഇനി ഞാൻ സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് കാണിക്കാം, എഴുതി കാണിക്കാം, പറ്റുമെങ്കിൽ കാണിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റാണ് വെറും നൂറ് തവണ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിപ്പോന്നാൽ മതി, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പ്രഭാതത്തിൽ രാവിലെ തന്നെയാണല്ലോ.
അപ്പം എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ഇന്ന സമയത്ത് ചെല്ലണമെന്നും അതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറയാണ്, നമുക്കൊരു എളുപ്പത്തിൽ ഞാൻ അങ്ങനെയുള്ള ദിക്റും ഓരോ കാര്യങ്ങളൊക്കെ ചൊല്ലാറുള്ളത് സുബഹിൻ്റെ നേരമാണ്. കാരണം ആ ഒരു സമയത്ത് അത് കഴിഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ പിന്നേക്ക് ഒരു സമയത്ത് വെക്കുക, ഇന്നിപ്പോൾ നേരമില്ല എന്ന് കരുതിയാൽ പിന്നെ നമ്മളത് മറന്നു പോവലാണ്. അതുകൊണ്ട് ഒരു ദിവസം പോലും നിങ്ങൾ വിടാതെ ഇത് ചൊല്ലി നോക്കി. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനും ബുദ്ധിമുട്ട് തീരാനും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാൻ നിങ്ങളിപ്പം കരുതും ഒരു വഴിയും എനിക്കില്ല, എനിക്ക് എവിടുന്നാ ഇപ്പം ഇത്ര പൈസ ഒക്കെ കിട്ടുക, ഈ ദിക്റ് ചൊല്ലിയിട്ട് എവിടുന്ന് കിട്ടാനാ എന്നൊക്കെ. അതൊക്കെ അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. അത്രക്കും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ ചൊല്ലാവുന്ന ഒരു ദിക്റാണിത്. അതുകൊണ്ട് ഈ ഒരു ദിക്റിനെ ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്ത് പ്രയാസവും പ്രശ്നവും സാമ്പത്തികമായിട്ടുള്ള പണമില്ലാതെ നമുക്ക് ഓരോ കാര്യങ്ങൾ അവിടെ സ്റ്റോപ്പായി നിൽക്കുമല്ലേ. പണമില്ലാത്തത് കൊണ്ട് എത്രയോ കാര്യങ്ങൾ നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെ നമുക്കത് ചെയ്ത് തീർക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ കയ്യിൽ അതിനുള്ള പണമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുക. നിങ്ങൾ സ്ഥിരമായിട്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുന്ന തസ്ബീഹ് പോലെ ഇത് ഒരു പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനുള്ള ദിക്റാണ്. എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിലെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരണം എന്നുള്ള ഒരു മനസ്സോടെ, നല്ലൊരു തഖ്വയുള്ള മനസ്സോടെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ എല്ലാ ദിവസവും വെറും നൂറ് വട്ടമല്ലേ ഉള്ളൂ, അതും എളുപ്പമായിട്ട് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നിങ്ങനെ വെറും നൂറ് വട്ടം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുബഹിൻ്റെ ശേഷം, സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു നൂറ് വട്ടം അങ്ങോട്ട് ചൊല്ലിക്കോളി. അപ്പം നമുക്കധികം ഭാരമായി വരില്ല. നമുക്ക് സ്ത്രീകൾക്ക് പല പരിപാടിയും വീട്ടിലുണ്ടാവും, ജോലി ഉണ്ടാവും, മക്കളെ കാര്യം നോക്കാനുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്താവുമ്പം ആ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം അങ്ങോട്ട് ഇത് കഴിഞ്ഞോളും. അതുകൊണ്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ, നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ കൂടുതൽ പണമില്ലാത്തത് കൊണ്ടാണ് അല്ലേ? ഓരോ കാര്യത്തിനും ബുദ്ധിമുട്ടും പ്രയാസവും, വീടുണ്ടാക്കാൻ കഴിയില്ല നമുക്ക്, ചിലപ്പം വീട് തറ കെട്ടിട്ടതാവും, ബാക്കി പണമില്ല, എന്ത് ചെയ്യാനെന്നുള്ള അവസ്ഥയിൽ അങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിനൊക്കെ നിങ്ങളിതിങ്ങനെ ചൊല്ലിക്കോളി, അതിനുള്ളൊക്കെ വഴി അള്ളാഹ് നിങ്ങൾക്ക് തുറന്നു തരും. അതുപോലെ ഇതൊക്കെ ചെല്ലുന്ന സമയത്തും വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഒരു വക്ത് നിസ്കാരം ഖളാക്കാനും പാടില്ല. നിസ്കരിക്കാതെ ഇതൊന്നും ചൊല്ലിയിട്ട് ഒരു കാര്യവുമില്ല, അതിനൊന്നും ഫലവും കിട്ടില്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഓരോ വീഡിയോയിലും ഞാൻ പറയാറുമുണ്ട്. അഞ്ച് വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചതിന് ശേഷം വേണം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ചെയ്യാനും ചെല്ലാനുമൊക്കെ. എന്നാലാണ് അതിനൊക്കെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അപ്പം ഈ ഒരു ദിക്റ് ഞാൻ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടുമുള്ള വിഷയം ഈ ഒരു ദിക്റ് വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നവും പ്രയാസവും അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ദിക്റ് എല്ലാ നിസ്കാരത്തിന് ശേഷം, സുബഹി നിസ്കാരത്തിന് ശേഷം എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് സ്ത്രീകളാണ് എൻ്റെ വീഡിയോ കൂടുതൽ കാണുന്നതും, സ്ത്രീകൾക്കായുള്ള വീഡിയോ ആണ് ഇതൊക്കെ.
അപ്പം അവർക്ക് നമുക്ക് നമ്മളെ പോലുള്ള സ്ത്രീകൾക്ക് എളുപ്പമാണ് ഒരു സമയത്ത് ചെല്ലാൻ. അല്ലാത്ത സമയം നമുക്ക് എന്തെങ്കിലും ജോലി തിരക്കോ ളുഹറിൻ്റെ ശേഷമൊക്കെ നമുക്ക് എന്തെങ്കിലും തിരക്കും അല്ലെങ്കിൽ വീട്ടിൽ നോമ്പ് തുറ അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലാതെ നോമ്പില്ലാത്ത കാലത്തും വേറെ എന്തെങ്കിലും ചുറ്റുപാട് നമുക്കുണ്ടാവും, എങ്ങോട്ടെങ്കിലും പോവുകയോ അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. ഒറ്റ ദിവസവും മുടക്കം വരരുത് ഇതിന്. നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിയാൽ ഒരു ദിവസം പോലും ഇതിന് മുടക്കം വരാൻ പാടില്ല. എല്ലാ ദിവസവും ഇങ്ങനെ മുറുകെ പിടിച്ച് ചെല്ലുക കേട്ടോ. അപ്പം ഇനി ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം മനസ്സുള്ള സമയത്ത് സ്ത്രീകൾക്കും ചൊല്ലാം. ഇനി അത് നിങ്ങൾ കമൻറ്റിൽ വന്ന് ചോദിക്കുന്ന സമയത്ത് അതിനെനിക്ക് അപ്പം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് മനസ്സിൽ മനസ്സുള്ള സ്ത്രീകൾക്കും ചൊല്ലാം, ഒരു കുഴപ്പവുമില്ല. ദിക്റാണിത്. സ്വലാത്തും ചൊല്ലാം. ഓരോ സ്വലാത്ത് പറയുന്ന സമയത്തും ഓരോ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട് മനസ്സുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. അപ്പം അതിന് അപ്പം ഞാൻ മറുപടി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് വരും. അത് എല്ലാം ഞാൻ വീഡിയോ പറയുന്ന സമയത്ത് അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യം ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്നത് വീഡിയോ ശരിക്ക് കാണാതെയാണ്. അപ്പോൾ അതുപോലെ തന്നെ എത്ര എണ്ണമാണ് എന്നും എന്ന് ചോദിക്കും. അതും വീഡിയോ ഫുള്ളായിട്ട് കാ കാണില്ല കാണുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി കേൾക്കുക, എന്നാലേ അതിൻ്റെ രീതിയിലുള്ള ചെല്ലാൻ പറ്റുന്നത് നിങ്ങൾക്ക് കഴി അറിയാൻ കഴിയുള്ളൂ. അപ്പോഴാണ് അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് ഫലവും കിട്ടുകയുള്ളൂ. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ നൂറ് തവണ ഒരു ദിവസവും പോലും മുടങ്ങാതെ നിങ്ങൾ ചൊല്ലി നോക്കുക. സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസവും പ്രശ്നവും ആയിക്കോട്ടെ നിങ്ങൾ അനുഭവിക്കുന്നത്, അതിനൊക്കെ ഒരു പരിഹാരം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.